മമതാ ബാനർജിയെ പ്രധാനമന്ത്രി വിളിച്ചു ചേർത്ത നീതി ആയോഗ് യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയെങ്കിലും അത് ഒരു ക്രെഡിറ്റായി തൽക്കാലം ഇന്ത്യ മുന്നണി കാണുന്നില്ല. മുന്നണിയെ പിളർത്താൻ മമത ശ്രമിക്കുന്നു എന്ന ഏറ്റവും പുതിയ വാർത്തകളാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണിയെ അസ്വസ്ഥമാക്കുന്നത്. കോൺഗ്രസിന്റെ നേതൃത്വം മമത അംഗീകരിക്കുന്നില്ല എന്നതാണ് വ്യക്തം. മമതയുടെ TMCയെ BJP പാളയത്തിലേക്ക് എത്തിക്കാൻ നീക്കം നടത്തുന്നത് മറ്റാരുമല്ല, സ്വന്തം മരുമകൻ തന്നെ. BJP കേന്ദ്രങ്ങളുമായുള്ള നീക്കുപോക്കിന്റെ അടുപ്പത്തിന്റെ പേരിൽ തൃണമൂൽ ജനറൽ സെക്രട്ടറി കൂടിയായ അഭിഷേക് ബാനർജി നിലവിൽ പാർട്ടിക്കുള്ളിൽ തന്നെ ആരോപണ വിധേയനാണ്. ഇന്ത്യ കൂട്ടായ്മയിലെ മുഖ്യമന്ത്രിമാർ സ്വീകരിച്ച നിലപാടിന് വിരുദ്ധമായി മമത നീതി ആയോഗ് യോഗത്തിൽ പങ്കെടുത്തിരുന്നു. തനിക്കത് അറിയില്ലായിരുന്നു എന്ന മമതയുടെ വാക്കുകൾ വിശ്വസിക്കാൻ പക്ഷേ ഇന്ത്യ മുന്നണി തയ്യാറായിട്ടുമില്ല. മമതയുടെ നീക്കങ്ങളിൽ കടുത്ത എതിർപ്പാണ് ഇന്ത്യ മുന്നണി നേതാക്കളും ഇപ്പോൾ പ്രകടിപ്പിച്ചിരിക്കുന്നത്. അഭിഷേക് ബാനർജി ഉൾപ്പെടെയുള്ളവർ നടത്തിയ അഭ്യർത്ഥന മാനിച്ചാണ് താൻ നീതി ആയോഗിൽ പങ്കെടുത്തതെന്ന് മമത പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതും ഇന്ത്യ മുന്നണിക്ക് വിശ്വാസമായിട്ടില്ല. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയുമായി സഹകരിക്കാൻ കോൺഗ്രസ് വിരുദ്ധയായ മമതയ്ക്ക് കഴിയില്ല എന്നത് മുതലെടുത്താണ് അഭിഷേക് ബാനർജി തൃണമൂലിനെ പല തവണകളായി BJPയോട് അടുപ്പിക്കാൻ പാർട്ടി ജനറൽ സെക്രട്ടറി അഭിഷേക് ബാനർജി എടുത്ത ഒരു തീരുമാനം അതെന്തായാലും മമതയുടെ തൃണമൂലിന്റെ തീരുമാനം തന്നെയാണ്. അതിൽ നിന്നും താൻ അറിഞ്ഞില്ല കേട്ടില്ല എന്നൊക്കെ മമതയ്ക്ക് പറയാനുമാകില്ല. അഭിഷേക് ബാനർജി ആവശ്യപ്പെട്ടു, അങ്ങനെ മമത നീതി ആയോഗ് യോഗത്തിൽ പങ്കെടുത്തു. അതായത് TMCയുടെ തീരുമാനം നീതി ആയോഗ് യോഗത്തിൽ പങ്കെടുക്കുക എന്നത് തന്നെയായിരുന്നു. ഇനി BJP സർക്കാരിനെതിരായ നയങ്ങൾക്കെതിരെ പ്രതിപക്ഷ ഐക്യം തകർക്കാൻ ഇതാ ബംഗാൾ മുഖ്യമന്ത്രി തയ്യാറാകുന്നു, നീക്കം നടത്തുന്നു എന്നതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഇന്ത്യ കൂട്ടായ്മയിലെ മുഖ്യമന്ത്രിമാർ സ്വീകരിച്ച നിലപാടിന് വിരുദ്ധമായി മമത നീതി ആയോഗത്തിൽ പങ്കെടുത്തെങ്കിൽ ബഹിഷ്കരണ തീരുമാനം സംബന്ധിച്ച് തന്നോട് കൂടിയാലോചന നടത്തിയില്ലെന്ന് മമത പറയുമ്പോൾ ഒരടിസ്ഥാനം അതിലില്ലെന്ന് ഇന്ത്യ മുന്നണിയിലെ കോൺഗ്രസ് അടക്കമുള്ളവരുടെ നേതാക്കളും പറയുന്നുണ്ട്. കേന്ദ്ര ബജറ്റിൽ രാജ്യത്തിന്റെ ഫെഡറൽ തത്വങ്ങൾ ലംഘിച്ചത് പ്രതിഷേധിച്ച് നീതി ആയോഗ് യോഗം ബഹിഷ്കരിക്കാനാണ് അതത് BJP വിരുദ്ധ മുഖ്യമന്ത്രിമാരുടെ തീരുമാനം വന്നത്. ബജറ്റിൽ ബംഗാളിനെ അവഗണിച്ചതായി പ്രതികരിച്ച് മമത നീതി ആയോഗത്തിൽ പങ്കെടുക്കില്ലെന്നാണ് ആദ്യം സൂചന നൽകിയത്. പക്ഷേ വെള്ളിയാഴ്ച വൈകിട്ട് നാടകീയമായി തന്റെ നിലപാട് മാറ്റി മമത ഡൽഹിയിലേക്ക് എത്തുകയായിരുന്നു. യോഗത്തിൽ പങ്കെടുത്ത് പ്രതിഷേധിക്കാനായിരുന്നെങ്കിൽ അത് ഇന്ത്യ മുന്നണിയുടെ തീരുമാനത്തിനൊപ്പം നിന്ന് വേണമായിരുന്നു. പക്ഷേ മമത തിരക്കിട്ട് ഡൽഹിയിലെത്തി യോഗത്തിൽ പങ്കെടുക്കാൻ തന്നെയാണ്. ഒപ്പം ചില നിർണായക രാഷ്ട്രീയ കൂടിക്കാഴ്ചകളും ഉണ്ടായിരുന്നു. RAHULGANDHI യെ പ്രതിപക്ഷ നേതാവെ അംഗീകരിക്കുന്നതിലും താല്പര്യമില്ലാത്ത TMC മമതയും BJPയെ പരോക്ഷമായി സഹായിക്കുന്ന നീക്കങ്ങളാണ് ഇപ്പോൾ അണിയറയിൽ നടത്തുന്നത്. നേരത്തെ സ്പീക്കർ സ്ഥാനത്തേക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നതിലും TMC എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. എന്നിട്ടും കോൺഗ്രസ് തങ്ങളുടെ സ്ഥാനാർത്ഥി നിർത്തി. അത് BJPയുടെ ആവശ്യപ്രകാരം അഭിഷേക് ബാനർജി ഇടപെട്ട് മമതയെ കൊണ്ടെടുപ്പിച്ച് എതിർ പറയിപ്പിച്ചാണെന്ന് കൂടുതൽ വ്യക്തം. കോൺഗ്രസിന്റെ പേരിൽ ഇന്ത്യ മുന്നണിയുമായി ഇടഞ്ഞ് NDAയിലേക്ക് മമത എന്നു പോകുമെന്നാണ് ഇപ്പോഴത്തെ ചോദ്യം.